പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ BREAKING. മൂവാറ്റുപുഴയിൽ പെറ്റി കേസുകളിലെ പിഴത്തുകയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ ഒരു കേസ് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു ലേഡി ഉദ്യോഗസ്ഥയാണ് അത് ചെയ്തത്, വനിതാ പോലീസ് ഉദ്യോഗസ്ഥ. ഇതിൽ SIമാർ അടക്കമുള്ളവർക്ക് പങ്കുണ്ട് എന്നാണ് സൂചന. തട്ടിപ്പ് നടത്തിയ സമയത്ത് ചുമതലയുണ്ടായിരുന്ന 15ഓളം SIമാരെ ചോദ്യം ചെയ്യും. റൈറ്റർ ശാന്തി കൃഷ്ണൻ വീട് നിർമ്മിച്ചത് തട്ടിപ്പിലൂടെ ലഭിച്ച തുക കൊണ്ടെന്നാണ് വിവരം. ബാങ്ക് രേഖകളിലടക്കം കൃത്രിമം വരുത്തി 16,70,000 രൂപയാണ് ശാന്തി കൃഷ്ണൻ എന്ന ഒരു വനിതാ റൈറ്റർ തട്ടിയെടുത്തത്. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, അത് കേവലം ശാന്തി കൃഷ്ണന്റെ മാത്രം ബുദ്ധിയിൽ ഉദിച്ചതല്ല, അതിൽ മറ്റു ചില ആളുകൾക്കും പങ്കുണ്ട് എന്നുള്ളതാണോ പ്രാഥമിക നിഗമനം? അങ്ങനെയാണെങ്കിൽ കൂടുതൽ അറസ്റ്റിലേക്കും കൂടുതൽ നടപടികളിലേക്കുമൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടോ ശരൺ?
അരുൺകുമാർ, ഇതൊരു സംഘടിതമായ തട്ടിപ്പ് ആണ് എന്നുള്ള ഒരു കണക്കൂട്ടൽ അല്ലെങ്കിൽ അത്തരത്തിൽ സംശയത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് SI അടക്കമുള്ള ആളുകളുടെ റോള് പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 2018 മുതൽ 2022 വരെയുള്ള കാലയളവിലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ബാങ്ക് രേഖകളിൽ കൃത്രിമം കാട്ടിക്കൊണ്ടാണ് ഈ തട്ടിപ്പ് നടക്കുകയും 16.7 ലക്ഷം രൂപ ഇവർ തട്ടിയെടുക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാലയളവിൽ ഈ മൂവാറ്റുപുഴയിലെ ട്രാഫിക് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന, ചുമതലയിലുണ്ടായിരുന്ന SIമാരെ മുഴുവൻ ചോദ്യം ചെയ്യാൻ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ കാലയളവിൽ മാത്രം 15ഓളം SIമാരാണ് അവിടെ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ മുഴുവൻ പേരെയും ചോദ്യം ചെയ്യാനാണ് Moovattupuzha DYSPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ശാന്തി കൃഷ്ണന്റെ സ്വത്ത് വിവരങ്ങളും പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നത്. അതായത് ശാന്തി കൃഷ്ണൻ സമീപകാലത്ത് വാഴക്കുളത്ത് ഒരു വീട് നിർമ്മിച്ചിരുന്നു. അപ്പോൾ ആ വീട് നിർമ്മിച്ചത് ഈ തട്ടിയെടുത്ത പണത്തിലൂടെയാണെന്നുള്ളൊരു സംശയത്തിലാണ് പോലീസ് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അങ്ങനെ സ്വത്ത് വിവരങ്ങളും വിശദമായി തന്നെ പരിശോധിക്കുന്നത്. ശാന്തി കൃഷ്ണൻ ഈ മൂവാറ്റുപുഴയിലെ സ്റ്റേഷനിൽ മാത്രമല്ല, നിലവിൽ പ്രവർത്തിച്ചിരുന്നത് ഈ വാഴക്കുളത്തെ സ്റ്റേഷനിലാണ്. അങ്ങനെ പല സ്റ്റേഷനുകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സ്റ്റേഷനുകളിലൊക്കെ തന്നെ ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർക്കെതിരെ ഈ കേസിൽ ചുമത്തിയിരിക്കുന്നത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ആണ്. അതായത് അഴിമതി നിരോധന നിയമത്തിലെ ആ വകുപ്പുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസ് അന്വേഷണം വിജിലൻസിന് കൈമാറുന്നതിന്റെ ആലോചനയിൽ കൂടിയാണ് ഇപ്പോൾ ഉള്ളത്, ആഭ്യന്തര വകുപ്പ് ഉള്ളതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വൈകാതെ വിജിലൻസിന് കൈമാറാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ, ശരണാണ് വിവരങ്ങൾ നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, petty case അടിച്ച് അതിലെ തട്ടിപ്പ് നടത്തിയിട്ട് 16,70,000 രൂപ. ഈ ശാന്തികൃഷ്ണൻ എന്ന് പറയുന്ന റൈറ്റർ പോയി പിടിച്ച ആളുകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഹെൽമെറ്റ് ഇല്ലാതെ സീറ്റ് ബെൽറ്റ് ഇല്ലാതെയൊക്കെ വന്ന് പൈസ അടച്ച് റെസിപ്റ്റുമായിട്ട് വീട്ടിൽ പോയി. ആ റെസിപ്റ്റ് വ്യാജമായിരുന്നു, ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, പറ്റിക്കുകയായിരുന്നു. ഒന്നും രണ്ടുമല്ല, 16,70,000 രൂപയാണ് ഈ ശാന്തികൃഷ്ണ റൈറ്റർ അടിച്ചുകൊണ്ട് പോയത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിൻ്റെ കൂടെ മറ്റുള്ള SIമാർക്കും പങ്കുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കുന്നത്. പുറത്തു വരട്ടെ, എന്താണ് സംഭവിച്ചെന്നറിയില്ല. തട്ടിച്ചുകൊണ്ടുപോയ പൈസ കൊണ്ട് ഒരു വീട് തന്നെ വെച്ചു ശാന്തി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കൊള്ളാം.